ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഞാൻ ഇന്ന് നുറുക്കരി എല്ലാവർക്കും അറിയുന്നല്ലേ, ബ്രോക്കൺ റൈസ്, അത് വെച്ചിട്ട് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ദോശന്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ആ റെസിപ്പിയിലോട്ട് പോയാലോ. അതിനായിട്ട് ഞാൻ 250 ml കപ്പിൽ 1.5 കപ്പ് നുറുക്കരി, കപ്പല്ലെങ്കിൽ നിങ്ങൾ ഗ്ലാസ്, ഏത് ഗ്ലാസ്സിലാണോ എടുക്കുന്നത് ആ ഒരു ഗ്ലാസ് തന്നെ എല്ലാം മെഷർ ചെയ്തിട്ട് എടുത്താൽ മതി. ഇനി അതിലേക്ക് 1/4 കപ്പ് പരിപ്പ്, ഞാൻ ഇപ്പോൾ ചുവന്ന പരിപ്പായിട്ട് എടുത്തിരിക്കുന്നത്. ചുവന്ന പരിപ്പ് അല്ലെങ്കിൽ മഞ്ഞപ്പരിപ്പ്, ഏത് പരിപ്പാണെങ്കിലും എടുക്കാം. ഞാൻ ഇപ്പോൾ 1/4 കപ്പ് ചുവന്ന പരിപ്പും പിന്നെ 1/2 കപ്പ് ഉഴുന്നും. 1.5 കപ്പ് നുറുക്കരിക്ക് 1/4 കപ്പ് പരിപ്പും 1/2 കപ്പ് ഉഴുന്നും. ഇനി ഇത് വെള്ളം തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് കഴുകിയിട്ട് എടുക്കാം. എന്നിട്ട് ഒരു 3 മണിക്കൂർ നമുക്കിതൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. എന്നാൽ വെള്ളം തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് കഴുകിയെടുത്തിന്, കാരണം നമ്മൾ ഈ വെള്ളത്തിലാണ് നമ്മൾ ഈ മാവ് അരച്ചെടുക്കുന്നത്. 3 മണിക്കൂറിന് ശേഷം എല്ലാം ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ വെള്ളത്തോടെ തന്നെ മിക്സിയുടെ ജാറിൽ ഒന്ന് ഇട്ടെടുക്കാം. ഇത് കുറച്ച് ലൂസ്, നല്ല ലൂസായിട്ടില്ല, എന്നാൽ അത്യാവശ്യം ലൂസ് ബാറ്ററാണ് കേട്ടോ വേണ്ടത്. ഇനി ഈ മിക്സിയിലോട്ട് 1 ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും പിന്നെ 1 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിന്. പിന്നെ ആവശ്യത്തിന് ഉപ്പും അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ച് കഴിഞ്ഞാലും ചെറിയ ചെറിയ തരിതരിപ്പായൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. ചെറിയ ചെറിയ തരിതരിപ്പായിട്ടിട്ട് നമ്മൾ ദോശ ചുട്ടെടുത്താലും നല്ല അടിപൊളി തന്നെ സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഈ ഒരു ചെറിയ ചെറിയ തരി തരി പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. മാവ് കുറച്ച് കട്ടിയായുണ്ടെന്നേ ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആ മാവിലേക്ക് ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നിങ്ങളെ ബാറ്റർ നല്ല തിക്കായിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് വെള്ളം ഈ ടൈം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ലൂസിൽ ഒന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, പൊങ്ങാൻ വേണ്ടിയിട്ട്. ഒരു മണിക്കൂറിന് ശേഷം ഇതാ മാവെല്ലാം നല്ല അടിപൊളി തന്നെ പൊങ്ങിക്കിട്ടിന്. ഇനി ഇത് നമുക്ക് ഈ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പം തന്നെ കുറച്ച് ലൂസായിട്ട് കിട്ടും. ഇതാ ഈ ഒരു ലൂസിൽ കിട്ടുന്നുണ്ട്. ഈ ഒരു ലൂസിലാണ് നമ്മളെ മാവ് വേണ്ടത്. ഇനി ഒരു പാൻ വെച്ച് ചൂടായ ശേഷം അതിലേക്ക് ഒന്ന് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇപ്പം ഞാൻ നല്ല നൈസാക്കിയിട്ട് ചുറ്റിച്ചെടുക്കുന്നില്ല, ഒരു ഇത്തിരി തടിയിൽ കുറച്ച് നല്ലൊരു അപ്പത്തിന്റെ ഷേപ്പിലാണ് ചുറ്റിച്ചെടുത്തത്. ഇത് കണ്ടില്ലേ നിങ്ങൾ, എയർ ബബിൾസ് എല്ലാം വന്നിട്ട് നല്ല ഓട്ടട പോലെ ആയിട്ടില്ലേ. ഇനി ഇത് 2 മിനിറ്റ് ഒന്ന് മൂടി വേവിക്കുക. അത് മോൾഭാഗമെല്ലാം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിന്റെ പുറത്ത് ഗീ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, നിങ്ങൾക്കിഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ അത് ഒന്ന് മുകളിലേക്കൊന്ന് തടവിയിട്ട് ഒന്ന് തിരിച്ചിട്ടിട്ടോ ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ച് ആകുന്നവരെ ഒന്ന് എടുക്കാം. ഇതാ അടിപൊളി സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള മാവ് ഒന്ന് ചുറ്റിച്ചിട്ട് എടുക്കാം.
നിങ്ങൾക്കിത് നൈസിലാണ് ചൂടുണ്ടെങ്കിൽ അങ്ങനെയും ചൂടാം. ഞാനിപ്പോൾ ഈ ഒരു വണ്ണത്തിൽ പിന്നെ ഈ ഒരു തിക്നെസ്സിൽ അങ്ങനെയാട്ടോ ചുട്ടെടുത്തിരിക്കുന്നത്. നുറുക്കരി വെച്ചിട്ട് ഇങ്ങനെ പായസമൊക്കെ നമ്മൾ തയ്യാറാക്കൂലേ, അപ്പോൾ ഇതേപോലെ ദോശ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പാന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനിയും ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാല്ല ഇനിയും പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.